അമ്മയുടെ യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഞാനെന്നേ നാടൻ കൂട്ടാൻ തന്നെ കേട്ടോ ഉണ്ടാക്കണത്. എന്താണെന്നറിയോ? വാഴയ്ക്ക് ഉണക്കമീനും ഇട്ടിട്ടൊരു കറി, നാടനൊരു കറിയാണേ. അതിലേക്ക് വാഴയ്ക്ക നേന്ത്രക്കായ കേട്ടോ, അതും ഉണക്കമീനും നന്നാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇതൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. നമുക്കത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് വാടി ഇതാക്കൊന്നും വേണ്ട കേട്ടോ. എനിക്ക് കായം കൂടി ഇട്ട് കൊടുക്കാം. എനിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു, കുറച്ച് വെള്ളം മതി കേട്ടോ. വെള്ളം നമുക്ക് ആവശ്യത്തിന് പിന്നെ തേങ്ങ അരച്ചൊക്കെ കൂട്ടണം. അപ്പോൾ ഇത് നല്ലോണം ഒന്ന് വെന്ത് വരട്ടെ. ഈ കായ നല്ലോണം ഇതിൽ കിടന്ന് വേവട്ടെ കേട്ടോ. നമുക്ക് അതിൽ രണ്ട് കുടംപുളി ഇട്ട് കൊടുക്കാം. കുടംപുളി ഇട്ടെടുത്ത് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ട് എരിവിന് ആവശ്യത്തിനുള്ള മുളക് പൊടി കേട്ടോ. അതിന്റെ ഒപ്പം തന്നെ നമുക്കിതിലേക്ക് മീനും ഇട്ട് കൊടുക്കാം. തക്കാളി ഉണ്ടെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. തക്കാളി ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. അപ്പോൾ അത് അടച്ച് വെച്ചിട്ട് ഈ കായ മീനൊക്കെ നല്ലോണം ഒന്ന് വേവട്ടെ. അപ്പോഴേക്ക് നമുക്ക് ഈ തേങ്ങ അരച്ച് വയ്ക്കാം. തേങ്ങയിൽ ഞാൻ ലേശം ജീരകവും രണ്ട് ചെറിയ ഉള്ളിയും കൂടിയും കൂട്ടിയിട്ട് നന്നായിട്ടൊന്ന് അരച്ചെടുക്കട്ടെ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കട്ടെ.
ഇവിടുന്ന് അവിടെ നടന്നെത്തണമെങ്കിലോ?
ലേശം കൂടി എരിവ് ഇട്ട് കൊടുക്കാം.
ഉം?
കുറച്ച് മല്ലിപ്പൊടിയും കൂടി ഇട്ടു കേട്ടോ. നല്ല പുളിയുണ്ട്, കായൊക്കെ നല്ല വെന്തുണ്ട്, മീൻ നല്ല വെന്തുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ അരച്ചതും കൂടി ഒഴിച്ചു കൊടുത്ത് ഒന്ന് വറവിട്ടാൽ നല്ല അടിപൊളി കറിയാട്ടത്. അപ്പം നമ്മുടെ കായൊക്കെ നല്ലോണം വെന്തിട്ടുണ്ട്. നമുക്കതിലേക്ക് തേങ്ങ അരച്ച് വരാം. മീൻ പിന്നെ വേവുമല്ലോ.
കഴിഞ്ഞ സോപ്പ് ഭയങ്കര ചിലവാ പാത്രങ്ങളിങ്ങനെ പുറത്ത് വെക്കണത്. അതൊക്കെ മുട്ടല്ലടി. നേരത്തെ ഇനിയുണ്ടോ എന്താ?
ഞാൻ പൊന്നാര മനസ്സാ, ഞാൻ വീഡിയോ എടുക്കാണ്, ഞാൻ വീഡിയോ എടുക്കാണേ.
ഈ വീടെടുക്കല് ഈ നേരത്തല്ലല്ലോ. മനുഷ്യനെ ചീത്തയാക്കണ നേരത്തെ.
രണ്ട് കരിവേപ്പിൻ്റെ ഇല കൂടി ഇട്ടിട്ട്, ഒരു കരിവേപ്പിൻ്റെ ഇല. നമുക്കിതൊന്ന് വറവിടാട്ടോ, ഒന്ന് തിളക്കട്ടെ. അപ്പം നമുക്കിതൊന്ന് വറവിടാം.
ഒന്നുണ്ട.
എന്താ
വെള്ള ചോറ്, ചോറല്ല.
വെളിച്ചെണ്ണ ഒഴിക്കട്ടെ.
വലിയ വൃത്തിക്കാരും വലിയ
മുണ്ടല്ലേ കേട്ടാ.
വഴിപാടുകാരും അവരൊക്കെ.
രണ്ട് മണി കടുക് ഇടുക, രണ്ട് മണി ഉലുവ ഇടുക, ഒരു വറ്റൽ മുളക് ഇടുക, രണ്ട് കരിവേപ്പിൻ്റെ ഇല ഇടുക. ഇത്രയും മതി കേട്ടോ. നമ്മുടെ മീൻ മീൻ കൂട്ടാൻ, കായക്കൂട്ടാൻ, കായ മീൻ കറി.
കുട്ടിക്ക് പഴണ്ടായിട്ട് അത് പുഴുങ്ങി കൂടി കൊടുക്കൂല. എന്തൊരു സ്വഭാവം എൻ്റെ.
നമ്മുടെ കറി വറവിട്ടു നോക്കി. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒരു ലൈക്ക്, ഒരു സബ്സ്ക്രൈബ്, ഷെയർ. പുതിയതായിട്ട് കാണുന്ന ആൾക്കാരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇതൊന്നുമില്ലല്ലേ?
അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. എല്ലാവരും സപ്പോർട്ട് ചെയ്യാട്ടോ. കണ്ടില്ലേ, നല്ലൊരു കറിയാണ്. കൂട്ടി നോക്കിയേട്ടാ, നിങ്ങളല്ലേ ടെസ്റ്റർ.
കേട്ടാ, നമുക്ക് പണി തരാം രാവിലെ.
ടെസ്റ്റ് ചെയ്തിട്ടൊന്നും പറയില്ലല്ലോ. ഒന്നും പറയില്ലല്ലോ,
ആ പോണു.
ഒന്നും പറഞ്ഞില്ലല്ലോ.
ആ ശരി, അടിപൊളിയുണ്ട്.
ഉണ്ടോ?
ഉം.
ഇതൊക്കെ കായ മാത്രം മതി ചോറിന് അല്ലേ? രാവിലത്തെ തിരക്കാണ് മക്കളെ. രാവിലെ ചോറ് കൊണ്ടുപോകാൻ നമുക്ക് ചോറും കറിയൊക്കെ ഉണ്ടാക്കണം. അപ്പോൾ അതുകൊണ്ട് രാവിലെ തന്നെ ഉണ്ടാക്കണം കറികൾ. പിന്നെ എപ്പോഴെങ്കിലും രണ്ടാളുണ്ട്, രണ്ട് മൂന്നാളുണ്ട്, ആർക്കും കറിയും വേണ്ട. അപ്പം നമ്മളെന്താ ചെയ്യുക? രാവിലെ ഉണ്ടാക്കുക തിരക്കോടുകൂടി. അപ്പം ഉണ്ടല്ലേ കറി, നല്ല കറി കേട്ടോ. അങ്ങനെ എല്ലാവരും ഒന്ന് ഉണ്ടാക്കി നോക്കിക്കോണ്ടേ. നാളെ പുതിയൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.